വേനലവധിയുടെ ആഘോഷാരവം തീർത്ത് വിദ്യാർത്ഥികൾ തിരികെ സ്കൂളുകളിലെത്തിയപ്പോൾ ഒരു പിടി മാറ്റങ്ങളാണ് ഇത്തവണ ഇവർക്കായി കാത്തിരുന്നത്. ഹൈസ്കൂളിൽ അരമണിക്കൂർ കൂടിയ പഠന സമയമാണ് പ്രധാന മാറ്റം. അധിക ക്ലാസ് വെള്ളിയാഴ്ചയില്ല. യുപിക്ക് 2ഉം ഹൈസ്കൂളിൽ 6ഉം ശനിയാഴ്ച പ്രവൃത്തി ദിനമാകുന്നതോടൊപ്പം ഇന്റർവെൽ സമയവും കൂട്ടി.
ആദ്യത്തെ രണ്ടാഴ്ച സാമൂഹ്യശീലം, പൗരബോധം തുടങ്ങിയ സന്മാർഗ പാഠങ്ങൾക്കായി ഒരു മണിക്കൂർ വീതം നീക്കിവെക്കും. ചൊവ്വാഴ്ച ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തോടെയാണ് തുടക്കം. 2, 4, 6, 8, 10 ക്ലാസുകളിൽ ഈ വർഷം മുതൽ പുതിയ പാഠപുസ്തകങ്ങളാണ്. അച്ചടി പൂർത്തിയാവാത്തതിനാൽ സ്കൂൾ തുറക്കുമ്പോഴും പാഠപുസ്തകം എല്ലായിടത്തും എത്തിയിട്ടില്ല. ഹൈസ്കൂളിൽ എഐ വിജ്ഞാനവും റോബോട്ടിക് വിദ്യയും പരിശീലിപ്പിക്കും. ഇതിനായി 8, 9, 10 ക്ലാസുകളിൽ പുതിയ IT പുസ്തകങ്ങളുമുണ്ട്. ഇനി മുതൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ഇടവേളയും 10 മിനിറ്റ് ആകും. ഒരു മണിക്കൂർ ഉച്ചഭക്ഷണ സമയത്തിൽ നിന്ന് 5 മിനിറ്റ് എടുത്ത് ഉച്ചയ്ക്ക് ശേഷമുള്ള ഇടവേള കൂട്ടാനാണ് തീരുമാനം. ഇതോടെ രാവിലെയും വൈകിട്ടും 10 മിനിറ്റ് വീതം ഇടവേളയും ഉണ്ടാകും. ഈ അധ്യയന വർഷം മുതൽ 5, 6, 7, 9 ക്ലാസുകളിൽ സബ്ജക്ട് മിനിമം നടപ്പാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കുന്നു. ഒരു കുട്ടിയെയും പരാജയപ്പെടുത്താനല്ല, നിലവാരം മെച്ചപ്പെടുത്താനാണ് തീരുമാനമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. മിനിമം മാർക്ക് വാങ്ങാത്ത കുട്ടികൾക്ക് മൂന്നാഴ്ചത്തെ പ്രത്യേക പരിശീലനം നൽകി വീണ്ടും പരീക്ഷ നടത്തും. Idukki vision, Kumily.